Kerala media persons union Thiruvananthapuram ജില്ലാ സമ്മേളനം മാർച്ച് മൂന്നിന് ബാലരാമപുരത്ത് നടക്കും. രാവിലെ പത്ത് മുപ്പതിന് വ്യാപാര ഭവൻ ഹാളിൽ നടക്കുന്ന സമ്മേളനം കോവളം എം എൽ എ എം Vincent ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് മുഖ്യാതിഥിയാകുന്ന സമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗം ബി ഹർഷകുമാർ, സംസ്ഥാന നേതാക്കൾ, ജില്ലാ സെക്രട്ടറി കൊറ്റാമം ചന്ദ്രകുമാർ, ട്രഷററും മീഡിയ കോർഡിനേറ്ററുമായ പാപ്പനംകോട് മുന്ന, ഭാരവാഹികളായ സൈമൺ, അബ്ദുൾ റഹ്മാൻ, വിവിധ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് എ അബൂബക്കർ അധ്യക്ഷനാകും. സംഘടനാ ചർച്ച, I D card വിതരണം, സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുക്കൽ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും.
I B Satheesh M L A ആണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. Kerala media media persons union Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് നിങ്ങൾ ഒരുങ്ങുകയാണല്ലോ. സമ്മേളനം വിജയകരമായി തീരട്ടെ. എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് എന്റെ ആശംസകൾ. മീഡിയ പ്രവർത്തനം നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ യൂണിയന് പത്രസ്വാതന്ത്ര്യത്തിനും പത്രധർമ്മത്തിനും വേണ്ടി നിലകൊള്ളാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. C P John.
Kerala media persons യൂണിയന്റെ ജില്ലാതല കൺവെൻഷൻ തിരുവനന്തപുരത്ത് നടക്കുന്നു എന്ന് അറിഞ്ഞു. ഈ കൺവെൻഷൻ വലിയൊരു വിജയമായി തീരട്ടെ എന്നും അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷ്യം നേടട്ടെ എന്നും ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. മീഡിയ പേഴ്സൺസിന് അവരുടെ ഇത്തരത്തിലുള്ള സംഘടിത പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.